നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അശമന്നൂർ പഞ്ചായത്തിൽ മാതൃകാ പദ്ധതികൾ. 11 വാർഡുകളിൽ മിനി ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ തുറക്കും. ഗ്രാമവാസികൾക്ക് യാത്രാ സൗകര്യത്തിന് പ്രത്യേക വാഹനങ്ങൾ ഒരുക്കുമെന്നും അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വികസന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് എളുപ്പം എത്തിക്കുവാൻ വാർഡുകൾ കേന്ദ്രീകരിച്ച് മിനി പഞ്ചായത്ത് ഓഫീസുകൾ പ്രവർത്തനം ആരംഭിക്കുവാനുള്ള ഒരുക്കത്തിലാണ് അശമന്നൂർ ഗ്രാമപഞ്ചായത്ത്. യുഡിഎഫ് അംഗങ്ങൾ വിജയിച്ച 11 വാർഡുകളിലാണ് ആദ്യഘട്ടത്തിൽ ഓഫീസുകൾ തുറക്കുന്നത് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം, ഒപ്പം ബിന്ദു ബെസി, നിഷി ജബ്ബാർ, അമ്പിളി രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധാരണക്കാരായ ജനങ്ങൾക്ക് എംപി, എംഎൽഎ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഇതിലെല്ലാം അപേക്ഷിച്ച് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ജനപ്രതിനിധി ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് എന്നുള്ള ഒരു ധാരണയാണ് സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് എംപിയുടെയോ എംഎൽഎയോ അടുത്ത് പോകാതെ ഒരു എംപിയെ കൊണ്ടോ എംഎൽഎയെ കൊണ്ടോ നടക്കേണ്ട കാര്യങ്ങൾ അത് ജനപ്രതിനിധികൾ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അടുത്ത് വന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വഴി നടപ്പിലാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വവും ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ അവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഒരു അശമന്നൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏകദേശം 67 പ്ലൈവുഡ് ഫാക്ടറികളും മറ്റ് ചില അനുബന്ധ സ്ഥാപനങ്ങളും ഒഴിച്ചു ബാക്കി തനത് വരുമാനമുള്ള മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കറിയാം, വീടിന്റെ ടാക്സും ലൈസൻസ് ടാക്സും ഒഴിച്ച് മാക്സിമം ഒരു 2 കോടിയോളം രൂപ ഒരു വർഷം തനത് വരുമാനമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. മറ്റ് പ്ലാൻ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് റോഡുകളും അതുപോലെ കുടിക്കുവാനുള്ള വെള്ളം, ചിറകൾ, എട്ട് ലിഫ്റ്റ് ഇറിഗേഷനുകൾ നിലവിൽ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലുണ്ട്. എട്ട് ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തന സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഈ ഭരണസമിതി വന്നതിന് ശേഷം എടുത്തിട്ടുണ്ട്. പൊതു കിണറുകൾ, പണ്ട് കാലങ്ങളിൽ താത്തി കുടിവെള്ളമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൊതു കിണറുകൾ 2015 മുതൽ 2020 വരെ ഏകദേശം 40-ഓളം പൊതുകിണറുകൾ ആ കാലഘട്ടത്തിൽ നമ്മൾ നവീകരിച്ചു.
ഓടയ്ക്കാലയിൽ കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. അശമന്നൂർ, കോട്ടപ്പടി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നൂലേലി പാലത്തിന് അനുമതിയായി. 1 കോടി രൂപ എംഎൽഎ ഫണ്ട് വിനിയോഗിച്ചാണ് നിർമ്മാണം. എട്ട് പുതിയ ലിഫ്റ്റ് ഇറിഗേഷനുകൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കും. എൽഡിഎഫ് ഭരണസമിതിയുടെ കാലയളവിൽ മുടങ്ങിപ്പോയ സഞ്ചരിക്കുന്ന ക്രിമറ്റോറിയം പുനരാരംഭിക്കും. പഞ്ചായത്തിന് കീഴിലുള്ള ഉപയോഗശൂന്യമായി കിടക്കുന്ന ചിറകൾ പുനരുദ്ധീകരിച്ച് കുടിവെള്ള സ്രോതസ്സുകളായി മാറ്റുന്നതിനും തീരുമാനിച്ചു. പഞ്ചായത്തിലെ ഉപയോഗശൂന്യമായി കിടക്കുന്ന കിണറുകൾ നവീകരിക്കൽ, പഞ്ചായത്ത് ഓഫീസ് നവീകരണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കുറ്റമറ്റ രീതിയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനു വേണ്ട തുടർ നടപടികൾ, പഞ്ചായത്തിലെ ഗ്രാമവാസികൾക്ക് ആവശ്യമെങ്കിൽ യാത്രാ സൗകര്യത്തിനായി വണ്ടികൾ അനുവദിക്കൽ, ഗ്രാമീണ റോഡുകൾ മുഴുവൻ സഞ്ചാരയോഗ്യമാക്കാൻ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകൽ എന്നിവ തീരുമാനിച്ചതായി പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News desk, Media City, Perumbavoor.